ഇന്നത്തെ ചിന്താവിഷയം നിഷ്കളങ്കത. നരച്ച മുടി ശോഭയുള്ള കിരീടം എന്ന് വേദപുസ്തകം പറയുന്നു. എന്നിട്ടും ദിനംപ്രതി തലയിലെ വെള്ളി വരകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അത് നമ്മിൽ അസ്വസ്ഥത ജനിപ്പിക്കുകയാണെങ്കിൽ, പ്രായത്തിനനുസരിച്ച ശാരീരിക മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, നമ്മൾ ദൈവത്തേക്കാളധികം നമ്മുടെ സൗന്ദര്യത്തെ സ്നേഹിക്കുന്നവരും അതിനടിമപ്പെട്ടവരുമാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അത് ആപത്താണ്. എന്തെന്നാൽ എന്നേക്കാളധികം അപ്പനെയോ മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. സുഹൃത്തെ, ഒരു ശിശു ഒരിക്കലും തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. എന്നിട്ടും അവൻ സ്വയം സന്തോഷിക്കുന്നു. അതോടൊപ്പം മറ്റുള്ളവരിലും സന്തോഷം ജനിപ്പിക്കുന്നു. നിഷ്കളങ്കതയാണ് സൗന്ദര്യത്തിൻ്റെ രഹസ്യം. ആകയാൽ നമ്മൾ ദൈവസന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിനാണ് ലോകസ്ഥാപനത്തിനു മുൻപേ ദൈവം നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത് എന്ന തിരിച്ചറിവോടെ നിത്യത ലക്ഷ്യമാക്കി സ്വസ്നേഹികളാകാതെ നമുക്ക് ജീവിക്കാം. ആയതിനുള്ള കൃപയ്ക്കു വേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ. നിങ്ങൾ തിരിഞ്ഞു ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല. മത്തായി പതിനെട്ടിൻ്റെ മൂന്ന്.